ബി ബി ഫാമിലിക്ക് എന്ത് പറ്റി? ഒന്നും പറ്റിയിട്ടില്ല ഗൈസ്, നമ്മുടെ ഫാമിലിക്ക് ഒന്നും പറ്റിയിട്ടില്ല. ഇന്ന് ഇങ്ങനെ ഒരു ബ്ലോഗ് ചെയ്തില്ലെങ്കിൽ അത് ശരിയാവൂലെന്ന് തോന്നി. കാരണം ഒരുപാട് റിയാക്ഷൻ ചെയ്യുന്ന അയൽക്കൂട്ടം, അയൽക്കൂട്ടത്തിന്റെ ഉടമകളായിട്ടുള്ള കുറെ റിയാക്ഷൻ ടീമുകളുണ്ട്. അവന്മാർ ബാക്കിയുള്ളവരുടെ എന്തെങ്കിലും റിയാക്ഷൻസ് എന്തെങ്കിലുമൊക്കെ നോണ ആയിട്ടുള്ള കണ്ടന്റുകളൊക്കെ പറഞ്ഞിട്ട് അരി വാങ്ങിച്ച് ഞണ്ണിക്കൊണ്ടിരിക്കുന്ന കുറെ റിയാക്ഷൻ ചെയ്യണവന്മാരുണ്ട്. ഇവന്മാർക്കൊന്നും മറുപടി പറയേണ്ട ആവശ്യമില്ല.
Hello guys, Basheer Bashi, Suhana, പിന്നെ ആരാ mashoora, അങ്ങനെ കുറച്ച് ആൾക്കാരുടെ ഒരു വിഷയം സോഷ്യൽ മീഡിയക്കകത്ത് കിടന്ന് പുകയുന്നുണ്ട്. ഇവിടെ എന്താ വിഷയം ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സുഹാന ഒരു വീഡിയോ ഇട്ട് ബഷീറും പിന്നെ ആരാണ് മഷൂറയും കൂടെ ബാങ്കോക്ക് പോയി അവിടെ എന്തോ ബിസിനസ് ആവശ്യത്തിന് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്യാനൊക്കെ വേണ്ടി പോയതാണെന്ന് പറഞ്ഞൊരു വീഡിയോ ഇടുന്നു. അപ്പം പുള്ളിക്കാരൻ്റെ ഫേസ് അത്ര പ്ലസന്റ് അല്ലായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരുപാട് പേര് അതിൽ കമന്റ് ഇടാൻ തുടങ്ങി. സന്തോഷമല്ല, സുഹാനെ കൊണ്ടുപോവാതിരുന്നത് മോശമായി പോയി എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതിനൊരു എക്സ്പ്ലനേഷൻ എന്ന രീതിയിലാണോ എന്നറിയത്തില്ല, ബഷീർ അയാളുടെ ഒരു വീഡിയോയ്ക്കകത്ത് പറഞ്ഞു സുഹാനേനെ കൊണ്ടുവന്നാൽ മുതലാവില്ല എന്നൊരു സ്റ്റേറ്റ്മെന്റ് നടത്തി. അത് പലർക്കും അങ്ങോട്ട് ദഹിച്ചില്ല. പിന്നെ അവർക്കെതിരെ റിയാക്ഷൻ വീഡിയോസും കൊണ്ട് ആളുകൾ ഇറങ്ങി. ഇപ്പൊ ഈ ബഷീർ ബാഷി സുഹാനേനെയും കൂടെ കൊണ്ടുവന്നാൽ മുതലാവില്ല എന്ന് പറഞ്ഞതിൽ തെറ്റുണ്ട് എന്ന് എനിക്ക് പേഴ്സണലി തോന്നാ തോന്നിയിട്ടില്ല. Because വേറൊന്നുമല്ല, അയാളുടെ കയ്യിലെ സാമ്പത്തിക സ്ഥിതികളും സമയത്തിന്റെ ലാഭവും കാര്യങ്ങളൊക്കെ പുള്ളിക്കാരനെ അറിയത്തുള്ളൂ. അങ്ങനെ നോക്കുന്ന സമയത്ത് അയാളുടെ എന്താ മറ്റേ മഷൂറേന്റെ ബിസിനസ് ആവശ്യങ്ങൾ ഓൺലൈനായിട്ട് എന്തോ പരിപാടി തുടങ്ങുന്നുണ്ട്, അതിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഒരു പർച്ചേസിന് വേണ്ടിയിട്ടാണ് പോയിട്ടുള്ളത്. മഷൂറേന്റെ കൊച്ചിനെയും കൊണ്ട് പോയിട്ടുണ്ട്, കൊച്ചാണല്ലോ, അതിനെയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ള ആളുകൾ ഇവിടെ ഇവിടെയാണ് നിൽക്കുന്നത്. അപ്പം അദ്ദേഹത്തിന്റെ കയ്യിലൊരു പൈസ, കാര്യങ്ങൾ, സമയം, ഈ വക കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അവർക്ക് ഒരു ഫാമിലി ട്രിപ്പൊക്കെ ആണെങ്കിൽ നാലാളും കൂടെ പോകുന്നതിലൊരു കാര്യമുണ്ട്. പക്ഷേ ഇവിടെ ഒരു എന്താണ് ബിസിനസ് ആവശ്യത്തിന് വേണ്ടി പോകുന്ന സമയത്ത് സുഹാനേനെയും കൂടെ കൊണ്ടുപോകണമെന്ന് ആണ് ഇത് കാണുന്ന ആളുകൾ വാശി പിടിക്കുന്നത് എനിക്കത്ര ശരിയായിട്ട് തോന്നിയിട്ടില്ല. ഇവരുടെ ഇടയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലവിലൊരു ഭാര്യയുള്ള സമയത്ത് മറ്റൊരു സ്ത്രീയായിട്ട് അടുപ്പത്തിലാവുകയും ആ ഒരു സ്ത്രീനെ വിവാഹം കഴിക്കുകയും ചെയ്ത കാര്യം നോക്കുന്ന സമയത്ത് തെറ്റ് തന്നെയാണ്. അതിപ്പം തെറ്റാണെന്ന് പുറമേ നിന്ന് ഔട്ട്സൈഡറായിട്ട് കാണുന്ന നമുക്ക് പറയാം അത് തെറ്റാണ്. ഒരു ഭാര്യ ഒരു ഭർത്താവിനോട് ചെയ്യുന്ന സോറി ഒരു ഭർത്താവ് ഒരു ഭാര്യനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയാണ് അത് എന്ന് നമുക്ക് പറയാം. ഇപ്പോഴാവട്ടെ ഈ ഒരു മൂന്ന് പേര് ജീവിക്കുന്നതിന്റെ ഇടയ്ക്ക് സുഹാനയോ മഷൂറയോ മറ്റൊരു പുരുഷനുമായി ഇഷ്ടത്തിലായിട്ട് ബഷീറിന്റെ ഇടയ്ക്ക് ഇത് ഞങ്ങൾ ഇഷ്ടത്തിലാണെന്ന് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ ആസ് എ ഹസ്ബൻഡ് ബഷീർ അങ്ങനെ ഒരു കൺസിഡറേഷൻ സുഹാനയ്ക്കോ മഷൂറയ്ക്കോ കൊടുക്കുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. സോ ഈ രണ്ട് സ്ത്രീകൾക്ക് അയാളുടെ കൂടെ ഇങ്ങനെ ജീവിച്ചു പോകാൻ താല്പര്യക്കുറവില്ലെങ്കിൽ പിന്നെ അതിൽ നമ്മൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം ഇപ്പൊ അവർ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് രണ്ടു മൂന്ന് വർഷത്തിന് മേലെയായി. അങ്ങനെ നോക്കുമ്പോൾ ഇവിടെ ഇപ്പം അത് വലിയ വിഷയമാക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം ബഷീർ തന്നെ അയാളുടെ യൂട്യൂബ് ചാനൽ വഴി വന്ന് പറയുകയുണ്ടായി, ഇവിടെ കുറെ കുടുംബശ്രീ ആളുകൾ എന്നൊക്കെ ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകളെ അധിക്ഷേപിച്ച് പറയുന്നത് കണ്ടു. അത് അക്ഷരാർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചോദിച്ചു വാങ്ങിയൊരു കാര്യം തന്നെയാണ്, അതിന്റെ ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. സുഹാന അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതേ സുഹാന തന്നെയാണ് ഇപ്പം ബഷീറിന്റെയും മഷൂറേന്റെയും കൂടെ ഞങ്ങൾ പിരിഞ്ഞിട്ടില്ല, ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. അത് അപ്പോഴേക്കും മനോരമ ന്യൂസ് വരെയൊക്കെ എത്തി, ഞങ്ങൾ പിരിഞ്ഞിട്ടില്ല, ഞങ്ങൾ ഹാപ്പിയാണ്, ഞങ്ങൾക്കില്ലാത്ത പ്രശ്നം നിങ്ങൾക്ക് എന്തിനാണ്, ഞങ്ങളെ കണ്ടാരും പഠിക്കാൻ ഞങ്ങൾ പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് നെഗറ്റീവ് പറഞ്ഞ ആൾക്കാർക്കെതിരെയും റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആളുകൾക്കെതിരെയും വന്നിട്ടുള്ളത്.
ഇപ്പം എൻ്റെ ഹസ്ബൻഡ് ഇടയ്ക്ക് ചില സമയത്ത് എന്നോട് പറയാറുണ്ട്, ഇങ്ങനെ എവിടെയും പോകണം, ഞാൻ ആഗ്രഹം പ്രകടിപ്പിക്കും, ഞാനും കൂടെ വരട്ടെ എന്ന് പറയും. അപ്പം എന്നോട് പറയാറുണ്ട് എന്നെയും കൂടെ കൊണ്ടുപോയാൽ മുതലാവൂല എന്ന് പറയാറുണ്ട്. എന്ന് അത് അങ്ങനെ പറയുന്നു എന്ന് കരുതി അതിന്റെ അർത്ഥം പുള്ളിക്കാരൻ്റെ കൂടെ ഞാൻ പോയി കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ചെലവാണ്, എന്നെ ഇഷ്ടമല്ല, ഞാൻ കൊണ്ടുപോയ പുള്ളിന്റെ പരിപാടി നടക്കില്ല, അങ്ങനെയൊക്കെയാണോ? അല്ല, അവിടെ അവർക്ക് കണക്കാക്കുന്ന കുറച്ചൊരു സാമ്പത്തിക സ്ഥിതി, സമയം, ഈ വക സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് എന്താണ് ഒന്ന് ടാലിയായി കിട്ടണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഒറ്റയ്ക്ക് പോകേണ്ട സ്ഥലങ്ങൾ അയാൾ ഒറ്റയ്ക്ക് പോകണം, കൂട്ടുകാരുടെ കൂടെ പോകേണ്ട സ്ഥലങ്ങൾ കൂട്ടുകാരുടെ കൂടെ പോകണം. സി സുഹാനയ്ക്ക് വിഷമമുണ്ട് എന്നുള്ള കാര്യം അവരെവിടെയും കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. ഇവർക്കൊക്കെ യൂട്യൂബ് ചാനലുകളുണ്ട്. അപ്പൊ അവരവരുടെ ചാനൽസിൽ ഓരോ വീഡിയോസും കാര്യങ്ങളും ഇടുന്നതിൽ നമ്മളാണ് കണ്ടുപിടിക്കുന്നത് വിഷമമുണ്ടല്ലോ എന്നുള്ള കാര്യം. മുഖം ഒന്ന് മാറിയപ്പോഴേക്കും വിഷമമുണ്ട് എന്ന് ആളുകൾ പറയുന്നു. അത് ചിലപ്പോൾ ഈ കാണുന്ന വ്യൂവേഴ്സിന് നല്ല മനസ്സുകൊണ്ടായിരിക്കും അവരങ്ങനെ പറയുന്നത്, കൊണ്ടുപോവാതെ മോശമായി പോയില്ലേ എന്ന്. സുഹാനനെ ഒഴിവാക്കുന്ന പോലെ വ്യൂവേഴ്സിന് തോന്നിക്കാണും, അതുകൊണ്ടായിരിക്കാം അവരങ്ങനെ പറഞ്ഞത്. പക്ഷെ ഇത് ഇത്രയും വലിയ ആഗോള വിഷയമാക്കി റിയാക്ഷൻ ചെയ്യേണ്ട ഒരു കാര്യമില്ലായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഇപ്പൊ എല്ലാവരുടെയും ഈ റിയാക്ഷൻ ചെയ്ത ആൾക്കാരുടെ മുഴുവൻ അണ്ണാക്ക് കിട്ടിയ പോലെ basheer basi നല്ലൊരു ഉരുളക്കുപ്പേരി പോലുള്ള മറുപടി കൊടുത്തിട്ടുണ്ട്. അവരുടെ ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവര് അവർ തന്നെ അത് തീർപ്പാക്കട്ടെ. എനിക്ക് തോന്നുന്നു മറ്റ് ഫാമിലി വ്ളോഗേഴ്സിനെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് ഇവരുടെ ഫാമിലി വ്ളോഗ്സിനും കാര്യങ്ങളൊന്നും തന്നെ വീട്ടിലെ കുടുംബ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും സൊസൈറ്റിയിലോട്ട് എത്തുന്നില്ല. അങ്ങനെ എത്തിക്കേണ്ട ആവശ്യമില്ല. അവരുടെ കുടുംബ പ്രശ്നം അവരുടെ വീടിന്റെ നാല് ചുമരിനുള്ളിൽ തീർക്കുന്നതാണ് ഏറ്റവും ഭംഗിയായ കാര്യം. സന്തോഷമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സമൂഹത്തിന്റെ അടുത്തേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ അത് യൂസ്ഫുൾ ആയിരിക്കും. പക്ഷേ ഈ വഴക്കും ബഹളവും ഒച്ചപ്പാടൊന്നും പുറത്തോട്ട് കൊണ്ടുവരാത്തതാണ് ഏറ്റവും നല്ലതെന്ന് എനിക്ക് പേഴ്സണലി തോന്നാറുണ്ട്. അപ്പം ഇത് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഇതിലിപ്പോൾ ആഗോളപരമായി ഞാൻ അവർ ചെയ്തത് അങ്ങനെ, ഇവർ ചെയ്തത് ഇങ്ങനെ, സുഹാനേന്റെ കണ്ണ് കണ്ടോ, കണ്ണിൽ കലങ്ങിയിട്ടുണ്ട്, ശബ്ദം ഇടറിയിട്ടുണ്ട്, സുഹാനയോട് അങ്ങനെ ചെയ്തത് മോശമായി പോയി, ഇങ്ങനെ ചെയ്തത് മോശമായി പോയി എന്നൊന്നും ഞാൻ പറയും. ഇവർക്ക് ഈ രണ്ട് സ്ത്രീകൾക്കും സ്വന്തം ഭർത്താവിനെ പങ്കിട്ട് ജീവിക്കുന്നതിൽ യാതൊരു തരത്തിലുള്ള ആക്ഷേപവും ഇല്ല എന്നുണ്ടെങ്കിൽ അവരങ്ങനെ ജീവിക്കട്ടെ. ഇനിയിപ്പോൾ ഒരാൾക്ക് അതിന്റെ കൂടെ ഒത്തുചേരാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിയമപരമായിട്ട് അവർക്ക് വേർപിരിയാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ സമൂഹത്തിലുണ്ട്. അത് അവരെ ആലോചിച്ച് തീരുമാനമെടുക്കട്ടെ. ഇപ്പം നിലവിലുണ്ടായ ഒരു പ്രശ്നത്തിൽ അവർ മൂന്ന് പേരുടെ ഇടയിൽ ഒരു പ്രശ്നവും ഇല്ല എന്നുള്ള കാര്യം അവർ മൂന്നാളും തന്നെ പറയുകയുണ്ടായി. സോ അതിൽ കൂടുതൽ കയ്യിലിട്ടിളക്കി വെറുതെ അത് പോഞ്ഞാട്ടിയാക്കി കളയണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.